Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ sunrisershyderabad ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രിഡോമിനന്റ്ലി ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ്. കുറേ മത്സരങ്ങളിൽ ഇരുന്നൂറ്റി അമ്പതിന് മുകളിലുള്ള ഒരു സ്കോർ വരുന്നത് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും അവിടെ കളിക്കുന്ന പിച്ചുകൾ കൂടുതലും ഇതുപോലെ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള പിച്ചാണെങ്കിലും ചില സമയങ്ങളിൽ ഒരു ബ്ലാക്ക് സോയിൽ പിച്ച് അവർ യൂസ് ചെയ്യാറുണ്ട്. അത് കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള പിച്ചാണ്. ഏതായാലും കൂടുതലും ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് ഉപയോഗിക്കാൻ പോകുന്നത് നല്ല ഒരു ബാറ്റിംഗ് വിക്കറ്റ് തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം ഡി സിക്ക് മേൽ എന്തെങ്കിലും ഒരു ആധിപത്യം പുലർത്തണമെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ബാറ്റിംഗ് നിര തന്നെയാണ്. പക്ഷേ ആ ബാറ്റിംഗ് നിരയിൽ ഒരുപാട് വിള്ളലുകൾ ഈ ഒരു സീസണിലുണ്ട് എന്നുള്ളതാണ് അവരെ ഇത്ര ഒരു മോശം പെർഫോമൻസിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഡി സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിങ്ങിൽ ചില പ്രകടനങ്ങൾ മികച്ച രീതിയിൽ വരുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരുപോലെ അല്ലെങ്കിൽ ഒരേ സമയത്ത് നല്ലപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഏതായാലും നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവലാണ് പരിശോധിക്കാൻ പോകുന്നത്. നമ്മൾ എസ് ആർ എച്ചിന്റെ നിരയിലേക്ക് വരുമ്പോൾ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും അവിടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. ട്രാവിസ് ഹെഡ് ഓൾമോസ്റ്റ് കൺസിസ്റ്റന്റ് ആയിട്ട് സ്കോർ ചെയ്യുന്ന ഒരു ബാറ്ററാണ്. അദ്ദേഹം കുറേ മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അടിക്കുമ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് സ്കോർ ചെയ്യുന്ന ഒരു ബാറ്റർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അവർ രണ്ടുപേരും നൽകുന്ന തുടക്കം എന്ന് പറയുന്നത് എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കഴിഞ്ഞ മത്സരത്തിൽ അങ്ങനെ ഒരു നല്ല തുടക്കം നൽകാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. അഭിഷേക് ശർമ്മ അത് അർദ്ധ സെഞ്ചുറിയായി മാറ്റുകയും ചെയ്തിരുന്നു. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷൻ ആയിരിക്കും. ഇഷാൻ കിഷൻ ആദ്യ മത്സരങ്ങളിലൊക്കെ നല്ല പ്രകടനമായിരുന്നെങ്കിൽ പിന്നീട് ഓഫ് കളറായി പോയി എന്നുള്ളതാണ്. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസൻ. ഏത് തരത്തിലുള്ള പിച്ചാണെങ്കിലും നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയിക്കോട്ടെ, സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ച് ആയിക്കോട്ടെ, എങ്ങനെയുള്ള പിച്ചുകളിലും നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു ബാറ്ററാണ് ഹെൻറിച്ച് ക്ലാസൻ. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. അദ്ദേഹം ഒരു നമ്പർ ഫോർ പൊസിഷനിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിലും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് കുറച്ച് ബാക്കിലാണ് ബാറ്റ് ചെയ്യുന്നത്. ഒരു ഫിനിഷറുടെ റോളിലാണ് നിതീഷ് കുമാർ റെഡ്ഡി ബാറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അനികേത് വർമ്മയാണ്. അനികേത് വർമ്മയും കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ നല്ല ടാലന്റഡ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് അനികേത് വർമ്മ. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന ഓൾറൗണ്ടറാണ്. രണ്ട് കൈകൊണ്ടും ബൗൾ ചെയ്യാൻ സാധിക്കുന്ന ബൗളറും ഒപ്പം തന്നെ ആ ഒരു മിഡിൽ ഓർഡറിൽ വന്നിട്ട് കുറച്ച് റൺസ് നേടാൻ സാധിക്കുന്ന ഒരു ബാറ്ററുമാണ്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ്. ബോൾ കൊണ്ട് വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് പാറ്റ് കമ്മിൻസിന് സാധിക്കുന്നില്ല. മാത്രമല്ല ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഹർഷൽ പട്ടേലാണ്. ഹർഷൽ പട്ടേലും കഴിഞ്ഞ മത്സരത്തിൽ ഓഫ് കളറായി പോയി. നോർമലി നല്ലപോലെ സ്ലോവറുകളൊക്കെ എറിയാൻ സാധിക്കുന്ന ഒരു ബൗളറാണ്. നമ്പർ ടെൻ പൊസിഷനിൽ ജയദേവ് ഉനദ്കട്ടാണ്. ജയദേവ് ഉനദ്കട്ടിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബോളറാണ്. ഒപ്പം തന്നെ സ്ലോവറുകളൊക്കെ മിക്സ് ചെയ്ത് എറിയാൻ പറ്റുന്ന ഒരു ബോളർ കൂടിയാണ്. നമ്പർ ലെവൻ പൊസിഷനിൽ ശീഷൻ അൻസാരി എന്ന് പറയുന്ന ലെഗ് സ്പിന്നറാണ്. നല്ലപോലെ ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇനി അവരൊരു ഇമ്പാക്ട് സബായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ ഉപയോഗിച്ചത് മുഹമ്മദ് ഷമിയായിരുന്നു. മുഹമ്മദ് ഷമി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു ഓഫ് കളറാണ്. അദ്ദേഹത്തിന്റെ പരിക്കിൽ നിന്ന് വന്നതിന് ശേഷം വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. ഇനി ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു പ്ലേയിങ് ലെവനിലേക്ക് വരുമ്പോൾ അവിടെ അഭിഷേക് പോറലായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അഭിഷേക് പോറൽ നൽകുന്ന തുടക്കമാണ് ഡൽഹിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു ഫോം എന്ന് പറയുന്നത് അവർക്ക് ക്രൂഷ്യലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുക ഫാഫ് ഡൂപ്ലസിയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് ഡൂപ്ലസിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ ത്രീ പൊസിഷനിൽ കരുൺ നായർ ആദ്യ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അത് തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നല്ലൊരു സ്റ്റാർട്ട് ലഭിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഔട്ടാവുന്നത്. കെ എൽ രാഹുലും അതുപോലെ തന്നെയായിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിരുന്നില്ല. പിന്നീട് വന്ന മത്സരങ്ങളിലൊക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒരുപാട് പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് കെ എൽ രാഹുലിന് സാധിക്കുന്നില്ല. നമ്പർ ഫൈവ് പൊസിഷനിൽ എപ്പോഴും ഒരു മുന്നിലേക്ക് കയറി ബാറ്റ് ചെയ്യാൻ വരുന്ന അക്സർ പട്ടേലാണ്. അക്സർ പട്ടേലിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. മുന്നിൽ നിന്ന് നയിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്പർ സിക്സ് പൊസിഷനിൽ ട്രിസ്റ്റൻ സ്റ്റബ്സ് ആണ്. സൗത്ത് ആഫ്രിക്കൻ ബാറ്ററാണ്. നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ റൺസ് നേടാൻ സാധിച്ചില്ല എങ്കിലും നല്ല ഒരു ബാറ്റർ തന്നെയാണ്. നമ്പർ സെവൻ പൊസിഷനിൽ വിപ്രജ് നിഗം ആയിരിക്കും. വിപ്രജ് നിഗം കഴിഞ്ഞ മത്സരത്തിൽ അവരെ ആ ഒരു ടോട്ടലിൽ അടുത്തേക്ക് എത്തിക്കാനായിട്ട് നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ബൗളിങ്ങിൽ പലപ്പോഴും ഒരു ചില മത്സരങ്ങളിൽ നല്ല പോലെ ബോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ചില മത്സരങ്ങളിൽ ഓഫ് കളറായി പോകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ അവരുടെ ഫിനിഷറായിട്ടുള്ള അശുതോഷ് ശർമ്മയാണ്. നല്ല ഒരു ഫിനിഷറാണെന്ന് നമുക്കറിയാം. നമ്പർ നയൻ പൊസിഷനിൽ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്ക് ആയിരിക്കും. പല മത്സരങ്ങളിലും ഡൽഹിയെ ജയിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. നമ്പർ ടെൻ പൊസിഷനിൽ ദുഷ്മന്ത ചമീരയാണ്. നല്ല ഒരു ബൗളിംഗ് പ്രകടനം കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു ബൗളറാണ്. നമ്പർ ലെവൻ പൊസിഷനിൽ കുൽദീപ് യാദവാണ്. കുൽദീപ് യാദവിന്റെ പ്രകടനമാണ് ഇനീഷ്യൽ സ്റ്റേജുകളിൽ ഡൽഹിയെ മുന്നോട്ട് നയിച്ചതെങ്കിൽ കഴിഞ്ഞ ഒന്നോ രണ്ടോ മത്സരങ്ങളായിട്ട് ആ ഒരു പ്രകടനം ആവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡൽഹി പല മത്സരങ്ങളിലും തോൽക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് മുകേഷ് കുമാറിനെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി ശക്തി ദൗർബല്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം ബാറ്റിങ്ങിലും ബൗളിങ്ങിലും വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. രണ്ടും തന്നെ രണ്ട് ഡിപ്പാർട്ട്മെന്റും തന്നെ ക്ലിക്ക് ആകുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു ഏറ്റവും പ്രശ്നം. അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ ഒറ്റപ്പെട്ട പ്രകടനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടമായിട്ട് ഓപ്പണിങ്ങിൽ രണ്ടുപേരും ഒരുമിച്ച് സ്കോർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ വൺ ഡൗൺ പൊസിഷനിലും ടു ഡൗൺ പൊസിഷനിലും ഒക്കെ വരുന്ന ബാറ്റർമാർക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് നേടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എസ് ആർ എച്ചിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൗളിങ്ങിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എല്ലാവരും ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ്. ഒരുപാട് റൺസാണ് വിട്ടുകൊടുക്കുന്നത്. പലരും നാല് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസും അമ്പത് റൺസും ഒക്കെ വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. ആർക്കും തന്നെ ഒരു കണ്ടെയ്ൻ ചെയ്ത് ബോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലാണ് അവരെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഡി സിയെ സംബന്ധിച്ചിടത്തോളം സീസണിന്റെ തുടക്കം മികച്ചതായിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ പോയിന്റ് ടേബിളിൽ അഞ്ചാമത്തെ പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്. ആദ്യ ഒരു നാലിലേക്ക് വരണമെങ്കിൽ അവർക്ക് ഈ മത്സരം ജയിച്ചേ തീരൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ്. അത് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒരു നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ ബാറ്റർമാരും ഇതുപോലെ തന്നെ ഓടായിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുൽദീപ് യാദവിന്റെ പ്രകടനം നിർണായകമാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തിന് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് ഓവറിൽ ഇരുപത് റൺസിന് രണ്ട് വിക്കറ്റ്, മൂന്ന് വിക്കറ്റ്, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് റൺസിന് ഇരുപത്തഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ്, അങ്ങനെയൊക്കെ നേടാൻ പറ്റുന്ന ഒരു ബൗളറാണ് കുൽദീപ് യാദവ്. അത് കഴിഞ്ഞ രണ്ട് മത്സരത്തിൽ ആ വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഇല്ലാതെ പോയതാണ് അവരുടെ തോൽവിക്ക് കാരണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ ഞാൻ ട്രാവിസ് ഹെഡിനെ എടുക്കുകയാണ്. ഇതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഒരു ടീം സെലക്ട് ചെയ്യുന്നത്. ട്രാവിസ് ഹെഡിനെ എടുക്കുന്നു. ട്രാവിസ് ഹെഡിന്റെ ഒപ്പം തന്നെ അഭിഷേക് ശർമ്മയും എടുക്കുകയാണ്. രണ്ടുപേരും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഓടായിട്ടുള്ള പ്രകടനങ്ങൾ, ഒരാൾ റൺസ് നേടുമ്പോൾ ഒരാൾക്ക് നേടാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അവരെ രണ്ടുപേരെയും ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ഹെൻറിച്ച് ക്ലാസിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ല ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ മികച്ച പ്രകടനം ആവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. പാറ്റ് കമ്മിൻസിനെ ഞാൻ വീണ്ടും ഉൾപ്പെടുത്തുകയാണ്. എന്തെങ്കിലുമൊക്കെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. ജയദേവ് ഉനദ്കട്ടിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനീഷ്യലി സ്വിങ് ചെയ്യിപ്പിക്കാനും ഒപ്പം തന്നെ ഒരു ഡെത്ത് ഓവറുകളിൽ സ്ലോ ഓവറുകൾ എറിഞ്ഞ് ബാറ്റർമാരെ കുഴപ്പിക്കാനും സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഇനി ഡൽഹിയുടെ നിരയിലേക്ക് വരുമ്പോൾ ഫാഫ് ഡു പ്ലസി മികച്ച ഫോമിലാണ്, അദ്ദേഹത്തിന് ഉൾപ്പെടുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കെ എൽ രാഹുലിനെ ഉൾപ്പെടുത്തിയാണ്. ഇങ്ങനെയുള്ള ഒരു ട്രാക്ക് ആണെങ്കിലും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോമിലേക്ക് വരുന്ന ഒരു പ്ലെയറാണ്, അത് തുടരാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അക്സർ പട്ടേലിനെ ഉൾപ്പെടുത്തുകയാണ്. ബാറ്റിങ്ങിൽ കുറച്ച് മുന്നിൽ വന്ന് നല്ലൊരു പ്രകടനം കഴിഞ്ഞ മത്സരത്തിലും കാഴ്ചവെച്ചിരുന്നു. ബോളിങ്ങിലും അതിന് മുമ്പത്തെ മത്സരത്തിൽ പവർ പ്ലേയിൽ നല്ലൊരു ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അക്സർ പട്ടേലിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ത്രിസ്റ്റൺ സ്റ്റബ്സിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം ത്രിസ്റ്റൺ സ്റ്റബ്സ് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. Mitchell Starc up front wicket എടുക്കാൻ സാധിക്കുന്ന ബോളറാണ്. ഒപ്പം തന്നെ ആ ഒരു അവസാന ഘട്ടത്തിൽ ഒരു സ്ലോ ഓവേഴ്സിൽ വന്നിട്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. കുൽദീപ് യാദവിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കുൽദീപ് യാദവ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലായിട്ട് വിക്കറ്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ വിക്കറ്റുകൾ എപ്പോഴും നേടുന്ന ഒരു താരമാണ് കുൽദീപ് യാദവ്. ഈ മത്സരത്തിൽ കുൽദീപ് യാദവ് പെർഫോം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു സാധ്യത പരിശോധിക്കുകയാണെങ്കിൽ ഡി സിയെ സംബന്ധിച്ചിടത്തോളം അവർ അഞ്ചാമത്തെ പൊസിഷനിലാണ്. ഈ ഒരു മത്സരം ജയിക്കുമ്പോഴാണ് അവർക്ക് പോയിന്റ് ടേബിളിൽ മുന്നിലേക്ക് വരാനും ആദ്യ ഫോറിലേക്ക് ഇടം നേടാനും സാധിക്കുക. എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്രൂഷ്യലായിട്ടുള്ള മത്സരമാണ്. ഇപ്പോൾ ഒമ്പതാമത്തെ പൊസിഷനിലാണ്. ഈ മത്സരം കൂടെ തോക്കുകയാണെങ്കിൽ അവർ എലിമിനേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകൾക്കും നിർണായകമായ ഒരു മത്സരമായിട്ടായിരിക്കും ഇതിനെ കാണുക. നല്ലൊരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.